നമസ്കാരം, Kaakkiri And Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. പത്രമാധ്യമങ്ങൾ സ്ഥിരമായി നോക്കുന്നവർ ഒഴികെ ബാക്കി ആരും അറിഞ്ഞു കാണാൻ സാധ്യതയില്ലാത്ത ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓഗസ്റ്റ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താണെന്ന് പറഞ്ഞു തരാം. വൈദ്യുതി കളഞ്ഞു കുളിച്ചു, വൈകി കത്തി K S E B. ഇതാണ് ആ വാർത്തയുടെ തലക്കെട്ട്. തീരുമാനം വൈകി, കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതി മറ്റ് സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി. കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമായിരുന്ന വൈദ്യുതി നഷ്ടപ്പെടുത്തിയ കെ എസ് ഇ ബിക്കെതിരെ രൂക്ഷ വിമർശനവുമായി റെഗുലേറ്ററി കമ്മീഷൻ. ഹിമാചൽ പ്രദേശിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സത്ലജ് ജൽ വൈദ്യുതി നിഗം ലിമിറ്റഡിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നാല് പോയിന്റ് നാല് ആറ് രൂപയ്ക്ക് കിട്ടേണ്ടിയിരുന്ന നൂറ്റി അറുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ് തീരുമാനം വൈകിച്ച് കെ എസ് ഇ ബി നഷ്ടപ്പെടുത്തിയത്. ആർക്ക് നഷ്ടം? നമ്മൾ മലയാളികൾക്ക് നഷ്ടം. കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുകയും അതിന്റെ ബാധ്യത പാവപ്പെട്ട ഉപഭോക്താക്കളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കെ എസ് ഇ ബിയുടെ ഈ അനാസ്ഥ. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടാനുള്ളപ്പോൾ അത് വാങ്ങാനുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ കെ എസ് ഇ ബിയെ കുറ്റപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതിക്ക് താല്പര്യമുള്ളവരെയാണ് സത്ലജ് നിഗം ലിമിറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ക്ഷണിച്ചത്. ഇതിൽ ആകെ നൂറ്റി അറുപത്തി ആറ് മെഗാവാട്ട് വാങ്ങാൻ വേണ്ടി മാത്രമാണ് കെ എസ് ഇ ബി തീരുമാനിച്ചത്. എന്നാൽ ആ തീരുമാനം പോലും അവർ കമ്പനിയെ അറിയിച്ചില്ല. അങ്ങനെ ആ വൈദ്യുതിയും വേറെ സംസ്ഥാനങ്ങൾ കൊണ്ടുപോയി. കേരളം ഇത്രയധികം വൈദ്യുതി ക്ഷാമം നേരിടുന്ന ഈ കാലത്തും കെ എസ് ഇ ബി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചു എന്നത് ഒരു ചോദ്യചിഹ്നം മാത്രം. വാങ്ങാൻ നിശ്ചയിച്ചിരുന്ന നൂറ്റി അറുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതി പോലും കാലതാമസം മൂലം നഷ്ടപ്പെടുത്തി. Solar Energy Corporation of India ജൂണിലും ജൂലൈയിലും ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് വീതമുള്ള വൈദ്യുതിക്ക് ലേലത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. മൂന്ന് പോയിന്റ് നാല് ആറ് രൂപയായിരുന്നു പരമാവധി വില. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായി ഒരു ഉത്തരവ് കമ്മീഷൻ ഇറക്കിയിട്ടുണ്ട്. അതിനി എന്താകുമെന്ന് ആർക്കറിയാം? എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് കുറഞ്ഞ ചെലവിൽ കിട്ടുമായിരുന്ന വൈദ്യുതി കെ എസ് ഇ ബി അനാസ്ഥ മൂലം കളഞ്ഞു കുളിച്ചു. കേരളം ഭരിക്കുന്നവർക്ക് കക്കാനും മുക്കാനും നക്കാനും ബക്കറ്റ് പിരിവിനും തെണ്ടാനും ഒക്കെ മാത്രമേ സമയമുള്ളൂ. ഈ വക കാര്യങ്ങൾ നേടിയെടുക്കാൻ അവർക്ക് സമയമില്ല. ഇനി കേരളത്തിൽ വേനൽക്കാലമാവുന്നതോടെ വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവും.
അപ്പോൾ കമ്മികളും ദേശാഭിമാനി പത്രവും കൈരളി ചാനലുമൊക്കെ തള്ളിമറിച്ചുകൊണ്ട് കരയും. കേന്ദ്രം വിഹിതം വെട്ടിക്കുറച്ചു, തരാനുള്ളത് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത മോങ്ങലായിരിക്കും. ഇവരോടൊക്കെ എന്തു പറയാനാണ്? കിട്ടാനുള്ളതൊക്കെ പിടിപ്പ് കേടുകൊണ്ട് കളഞ്ഞു കുളിച്ചിട്ടാണ് ഈ രോദനം എന്നോർക്കണം. കുറഞ്ഞ ചെലവിൽ ഈ വൈദ്യുതി കിട്ടിയിരുന്നെങ്കിൽ അത്രയും വൈദ്യുതി ക്ഷാമം കേരളത്തിന് കുറയ്ക്കാമായിരുന്നു. വേണമെങ്കിൽ വൈദ്യുതി നിരക്കും ഗണ്യമായി കുറയ്ക്കാമായിരുന്നു. എല്ലാം പിടിപ്പ് കേടുകൊണ്ട് കളഞ്ഞു കുളിച്ചു. കെ എസ് ഇ ബിക്കായാലും കേരളം ഭരിക്കുന്ന മന്ത്രിസഭയ്ക്കായാലും ജനങ്ങളുടെ ക്ഷേമത്തിന് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യവുമില്ല, അവർക്ക് സമയവും ഇല്ല. ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഈ അവസ്ഥ വരുത്തിയതല്ലേ, അനുഭവിക്കട്ടെ. കെ എസ് ഇ ബിക്ക് പാവങ്ങളെ പിഴിഞ്ഞും കൊള്ളയടിച്ചും ഇങ്ങനെ വിലസണം. കെ എസ് ഇ ബി എന്നത് കൊള്ളസംഘം electricity board എന്നാണോ എന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും വൈദ്യുതി ക്ഷാമം നേരിടുമ്പോൾ അവിടെയൊക്കെ സ്വകാര്യ കമ്പനികൾ വൈദ്യുതി നൽകി വരുന്നു. അതിൽ ടാറ്റ ഗ്രൂപ്പും അദാനി ഗ്രൂപ്പും എല്ലാം ഉൾപ്പെടുന്നു. ചില സ്ഥലങ്ങളിൽ ഇന്ത്യൻ റെയിൽവേക്ക് പോലും വൈദ്യുതി നൽകുന്നത് ഇവരാണ്. എന്നാൽ കെ എസ് ഇ ബിയുടെ കുത്തക നിലനിർത്താൻ അവർക്ക് ജനങ്ങളെ കൊള്ളയടിക്കാൻ ഈ സ്വകാര്യ കമ്പനികളെ കേരളത്തിൽ കാലുകുത്താൻ ഇവർ അനുവദിക്കില്ല. ഇലക്ട്രിസിറ്റി മേഖലയിൽ മാത്രമല്ല, പാൽ വില കൂടിയപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ മലയാളികൾ കണ്ട് മനസ്സിലാക്കിയതാണ്. tata power, മുംബൈ, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ വൈദ്യുതി നൽകുന്ന റേറ്റാണ് താഴെ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ അവർ വൈദ്യുതി നിരക്ക് കൂട്ടിയതായി നമുക്ക് കാണാം. ഇനി ഇത് അദാനി ഗ്രൂപ്പ് വൈദ്യുതി നൽകുന്ന റേറ്റാണ് ഈ കാണുന്നത്. ടാറ്റ ഗ്രൂപ്പിനേക്കാളും റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. സ്വകാര്യ കമ്പനികളെ കൂടി കേരളത്തിലോട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ വൈദ്യുതി ക്ഷാമം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വേണമെങ്കിൽ വൈദ്യുതി നിരക്കും കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ കുത്തക നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടും അവരുടെ കൊള്ള നടക്കില്ല എന്നുള്ളത് കൊണ്ടും കെ എസ് ഇ ബി ഇത് അനുവദിക്കാൻ പോകുന്നില്ല. പശു പുല്ല് തിന്നുകയുമില്ല, തിന്നുന്നവരെ കൊണ്ട് തീറ്റിക്കുകയുമില്ല. അതാണ് കെ എസ് ഇ ബിയുടെ നയം. ഇനി തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി നിരക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. താരതമ്യേന വൈദ്യുതി നിരക്ക് കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവിടെയൊന്നും ബില്ലിന്റെ കൂടെ ആ ചാർജ്, ഈ ചാർജ്, മറ്റേ ചാർജ് എന്നൊന്നും പറഞ്ഞ് കെ എസ് ഇ ബിയുടെ പോലെ പിഴിയലില്ല. അതുകൊണ്ട് തന്നെ ടോട്ടൽ ബില്ല് വരുമ്പോൾ കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിൽ ബില്ലിൽ വളരെയധികം വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ഇനി കെ എസ് ഇ ബിയിൽ നിലവിൽ ഇരുപത്തെണ്ണായിരത്തിന് മുകളിൽ ജോലിക്കാരുണ്ട്. അത് മുപ്പത്തിമൂവായിരത്തിന് മുകളിലാക്കാനുള്ള ശുപാർശയും ചെയ്തിട്ടുണ്ട്.
ഇനി adani power ലിമിറ്റഡിൽ ആകെ മൂവായിരത്തി മുന്നൂറിൽ മുകളിൽ ജോലിക്കാരേ ഉള്ളൂ എന്നോർക്കണം. വളരെ വലിയ സംരംഭമായ ടാറ്റ പവറിന് കീഴിൽ ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ തൊഴിലാളികളെ ജോലി ചെയ്യുന്നുള്ളൂ. കെ എസ് ഇ ബിയിലെ ഈ പറഞ്ഞ തൊഴിലാളികൾക്ക് മുഴുവൻ ആര് ശമ്പളവും പെൻഷനും കൊടുക്കും? നമ്മുടെ എല്ലാം നികുതി പണത്തിൽ നിന്ന് കൈയിട്ട് വാരി കൊടുക്കും അല്ലേ? ശരിയല്ലേ? പിന്നെ എങ്ങനെ K S E B രക്ഷപ്പെടാനാണ്? Keralam എങ്ങനെ കടമെടുത്ത് മുടിയാതെയിരിക്കും? ആവശ്യത്തിന് മാത്രം ജോലിക്കാരെ വെക്കുക. അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് മാത്രം അവർക്ക് തസ്തികകളും ശമ്പളവും പെൻഷനും കൊടുക്കുക. എട്ടാം ക്ലാസ്സും ഗുസ്തിയുമായവർക്കും പത്ത് പാസ്സായവർക്കുമൊക്കെ ശമ്പളവും പെൻഷനും വാരിക്കോരി കൊടുക്കുന്ന ഇടപാട് ആദ്യം നിർത്തുക. എന്നാൽ മാത്രമേ K S E B ഇനി രക്ഷപ്പെടുകയുള്ളൂ. എന്നാൽ മാത്രമേ കേരളത്തിന്റെ കടമെടുപ്പ് കുറച്ചെങ്കിലും കുറഞ്ഞു കിട്ടുകയുള്ളൂ. എന്നാൽ മാത്രമേ കെ എസ് ഇ ബിയുടെ ഇരുട്ടടി പോലെയുള്ള വലിയ ബിൽ തുകകൾ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. രാഷ്ട്രീയം മറന്ന് കഴിവും പ്രാപ്തിയുമുള്ളവരെ മാത്രം വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. നിങ്ങളുടെ വരുമാനവും സമ്പത്തും കൊള്ള സംഘങ്ങൾക്ക് വെറുതെ വാരിക്കോരി കൊടുക്കാനുള്ളതല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാവുക. ഇനി മുന്നോട്ട് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാം, തീരുമാനങ്ങളെടുക്കാം. ശുഭദിനം.